ഭഗവാന്റെ പിന്നെ ഗുരുവായൂരപ്പന്റെ വിവാഹ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. വിധിവതുഭയമേ കുരുത്വ. പരീക്ഷത്തെ ഭഗവാൻ രുക്മിണിയെ വിധിപ്രകാരം ദ്വാരകയിലെത്തി വിവാഹം ചെയ്യുകയുണ്ടായി എന്ന് പറഞ്ഞു. കതിർമണ്ഡപത്തിലായി വരനായ ശ്രീ ഗുരുവായൂരപ്പനും വധുവായ സാക്ഷാൽ ലക്ഷ്മി ദേവി തന്നെയായ രുക്മിണി ദേവിയും സന്നിഹിതരായി. വിവാഹകർമ്മങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് ആചാര്യന്മാർ തയ്യാറായി. അങ്ങനെ ആദ്യം സ്ഥലശുദ്ധി, ശരീരശുദ്ധി, മനഃശുദ്ധി ഇതിനൊക്കെ വേണ്ടിയിട്ട് വിവാഹദേവതമാരുടെയും മംഗളദേവതമാരുടെയും അനുഗ്രഹത്തിനായി പ്രാർത്ഥിച്ചുകൊണ്ട് പുണ്യാഹവചനങ്ങൾ ഉരുക്കഴിക്കുകയുണ്ടായി. പുണ്യാഹജലം ഋത്വിക്കുകളൊക്കെ രുക്മിണിയുടെയും ഒക്കെ ശരീരത്തിലായി തെളിക്കുന്നതായ ചടങ്ങ്. ഓം മനസ്സമാധീയതാം സമാഹിത മനസസ്മ പ്രസീദന്തു ഭവന്ത പ്രസന്നാസ്മ ശാന്തിരസ്തു പുഷ്ടിരസ്തു വൃദ്ധിരസ്തു ശിവം കർമാസ്തു. ഓം വിവാഹദേവതാ പ്രീയന്താം. ഓം മംഗളദേവതാ പ്രീയന്താം. പുണ്യാഹം കഴിഞ്ഞ് പിന്നീട് ഭഗവാൻ കൊടുക്കാനുള്ള വസ്ത്രത്തെ രുക്മിണിയും രുക്മിണി ദേവി കൊടുക്കാനുള്ളതായ വസ്ത്രത്തെ കൃഷ്ണനും കൈമാറുന്നതായ ചടങ്ങ്. പുടവ കൈമാറുക. നമുക്ക് ആ ചടങ്ങ് വേദിയിലായിട്ട് കാണാം. ഓം ശീതവാദോഷ്ണസന്ത്രാണം ലജ്ജാനിർഹരണം പരം ദേഹാലങ്കാരണം വസ്ത്രം അതശാന്തിം പ്രയച്ഛമേ. രുക്മിണി കൊടുക്കാനുള്ള പുടവയെ ഭഗവാൻ നൽകി. പിന്നീട് ഭഗവാൻ വസ്ത്രമൊക്കെ അണിഞ്ഞ് ഉത്തരീയാദികളൊക്കെ ധരിച്ച് സ്വാമാതനോരാവിശ ശിവാമാതനോരാവിശ എന്നുള്ള രീതിയിൽ ഉത്തരീയാദികളൊക്കെ ധരിച്ച് അരപുണ്യാഹാദികൾ ചെയ്ത് ഭഗവാൻ തന്റെ വലത് കൈത്തണ്ടയിലായിട്ട് കാപ്പ് കെട്ടുന്നതായ ചടങ്ങ്. രക്ഷോബാധകളൊക്കെ ഏൽക്കാതിരിക്കാൻ രക്ഷയ്ക്കായിട്ട് ചരട് കെട്ടുന്നതായ ചടങ്ങ് നമുക്ക് മന്ത്രത്തോടു കൂടി കാണാം. തേ സൂനവസ്വപസാ സുദുംസസാ മഹീജഗ്നോ മാതരാ പൂർവചിത്തയേ സ്ഥാതുശ്ച സത്യം ജഗദശ്ച ധർമ്മണി പുത്രസ്യ പാദാ പദമദ്വയാ വിനാ തേ മായിനോ മമിരേ സുപ്രചേതസോ ജാമി സയോനി മിഥുനാ സമോകസാ നവ്യം നവ്യം തന്തുമാതന്വതേ ദിവി സമുദ്രേ അന്തഃ കവയസുദിതയാ. പിന്നീട് ഭഗവാൻ ഇതേ മന്ത്രം ഉപയോഗിച്ച് ദണ്ഡ് പിടിക്കുന്നതായ ചടങ്ങ്.
ഭഗവാനെ അലങ്കരിക്കുന്നതായ ചടങ്ങ് കാണാം. കൺമഷി എഴുതി ചന്ദനക്കുറിയൊക്കെ തൊടുവിക്കുന്നതായ രംഗം. പിന്നീട് ഭഗവാനെ രുക്മിണിയും ആദ്യമായിട്ട് കാണുന്നു എന്നുള്ളതായ രംഗം. വിവാഹസുദിനത്തിലാണ് മന്ത്രത്തോടു കൂടിയിട്ട് പരസ്പരം മുഖദർശനം, മുഖം കാണുക എന്നുള്ളതായ ചടങ്ങുണ്ടാവുക. പരസ്പരം മുഖം കാണുന്നതായ രംഗം നമുക്ക് കാണാം. അഭ്രാതൃഘ്നീം വരുണാപതിഘ്നീം ബൃഹസ്പത ഇന്ദ്രാപുത്രഘ്നീം ലക്ഷ്മ്യന്താമസ്യൈ സവിദുസ്സവാ അഘോരചക്ഷുരപതിഘ്നേധി ശിവാപതിഭ്യഃ സുമനാ സുവർച്ചാ ദിവസൂർദേവകാമാസ്യോനാ ഷന്നോ ഭവദ്വിപദേ ശഞ്ചതുഷ്പദേ. ഭഗവാൻ രുക്മിണിയുടെ ശിരസ് മുതൽ പാദം വരെ ദർഭ കൊണ്ട് ഒഴിഞ്ഞ് ഭാര്യയായിട്ട് വരേണ്ടതായ രുക്മിണിയിൽ എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ തീരണേ എന്ന് പ്രാർത്ഥിച്ച് മൂന്ന് തവണ ശിരസ് മുതൽ പാദം വരെ ഒഴിയുന്നു. ഇതമഹീന്യാ പ്രിയപതിക്ഷ്മലക്ഷ്മി സ്ഥാനിർദ്ദിശാമി. രുക്മിണിയുടെ മാതാപിതാക്കളൊക്കെ ചേർന്ന് ഭഗവാനെ രുക്മിണിയെ ഏൽപ്പിക്കുകയാണ്. കന്യാദാനം. ഗോത്രം മുറിച്ച് കന്യകയെ ദാനം ചെയ്യുന്നു. രുക്മിണിയുടെ കയ്യിലേക്ക് അരിയും സ്വർണവുമൊക്കെ ചേർന്നിട്ടുള്ളതായ ഒരു കിഴി നൽകി ചന്ദനപ്പൂവും അക്ഷതവും വെച്ച് രുക്മിണിയുടെ കയ്യിലേക്ക് ജലം ഒഴിക്കുന്നു. ആ ജലം അതിൻ്റെ അടിയിലായി പിടിച്ച ഭഗവാന്റെ കയ്യിലേക്ക് വീഴുന്നു. കന്യാദാനം. നമ്മുടെ എല്ലാ ചടങ്ങിനും ജലം വളരെ പ്രധാനപ്പെട്ടതാണ്. അന്ത്യകർമ്മത്തിലും ഒരു കുടത്തിൽ ജലവുമായിട്ട് നമ്മൾ പ്രദക്ഷിണം വെക്കുന്നുണ്ടല്ലോ. അങ്ങനെ കന്യാദാനം ഉദകപൂർവം ജലത്തോടു കൂടി കന്യകയെ ദാനം ചെയ്യുന്നു എന്നുള്ളതായ സങ്കല്പത്തോടു കൂടി ആ ചടങ്ങ് കാണാം. അപ്പോൾ ഒരു മന്ത്രം ജപിക്കും, സഹധർമ്മശ്ചര്യത. നിങ്ങൾ ഒരുമിച്ച് ധർമ്മം ആചരിക്കൂ. ദാമ്പത്യ ജീവിതം ശ്രേഷ്ഠമാകുന്നത് ഭാര്യാഭർത്താക്കന്മാർ ഒരുമിച്ച് ധർമ്മം ആചരിക്കുമ്പോഴാണ്. മന്ത്രത്തോടു കൂടി ആ ചടങ്ങ് കാണാം. സഹധർമ്മശ്ചര്യതാ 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 ദാനധർമാദികൾ ചെയ്ത് ഭഗവാൻ രുക്മിണിയുടെ കൈ ആദ്യം പിടിക്കുന്നു. രണ്ട് തവണ വിവാഹ സന്ദർഭത്തിൽ രുക്മിണിയുടെ കൈ പിടിക്കുമത്രേ. ആദ്യം നാല് വിരലാണ് പിടിക്കുക. പെരുവിരൽ ഒഴികെയുള്ളതായ നാല് വിരൽ ചേർത്ത് പിടിക്കും. അപ്പോൾ ഒരു മന്ത്രം ചൊല്ലും, മിത്രോസി, സുഹൃത്തുക്കളായിരിക്കാം ദാമ്പത്യ ജീവിതത്തിലെന്നാണ് അർത്ഥം. പിന്നീട് രുക്മിണിയുടെ പാദം പിടിപ്പിച്ച് ഭഗവാൻ ഏഴ് പദം സപ്തപദം വെക്കും അത്രേ. രുക്മിണി ഭഗവാൻ എഴുതിയ എഴുത്തിലും ഏഴ് ശ്ലോകമാണുള്ളത്. അങ്ങനെ അന്നത്തിന് വേണ്ടി ഊർജത്തിന് വേണ്ടി എന്നൊക്കെ അർത്ഥമുള്ളതായ മന്ത്രത്തോടു കൂടി രുക്മിണിയുടെ പാദം ഏഴ് തവണ വെപ്പിക്കണു. ഏകമിഷേ വിഷ്ണുസ്ത്വാന്യേതൂ, ദ്വേ ഊർജേ വിഷ്ണുസ്ത്വാന്യേതൂ, ത്രീണി വ്രതായ വിഷ്ണുസ്ത്വാന്യേതൂ, ചത്വാരി വായോ ഭവായ വിഷ്ണുസ്ത്വാന്യേതു എന്ന് തുടങ്ങുന്നതായ മന്ത്രങ്ങളെ കൊണ്ട് സപ്തപദം വെപ്പിച്ച് ഹോമാദികൾ ആരംഭിച്ചു. അതിൻ്റെ ഒരു ഘട്ടത്തിലായിട്ട് അഗ്നിമുഖമായപ്പോൾ ഭഗവാൻ രുക്മിണിയും എഴുന്നേറ്റ് ഭഗവാൻ രുക്മിണിയുടെ മാറ് തൊട്ട് ഹൃദയം തൊട്ടിട്ട് ഒരു പ്രാർത്ഥനയുണ്ട്. ഏറ്റവും വിശേഷപ്പെട്ട പ്രാർത്ഥന. എന്താ പ്രാർത്ഥിക്കണത്? മമ ഹൃദയേ ഹൃദയന്തേ അസ്തു, മമ ചിത്തേ ചിത്തമസ്തു തേ, മമ വാചമേകമനാ ശൃണു, മാമേ വാനൂരതാ സഹചര്യാമയാ ഭവ. മമ ഹൃദയേ ഹൃദയന്തേ അസ്തു, എൻ്റെയും നിൻ്റെയും ഹൃദയം ഒന്നാകട്ടെ, എൻ്റെയും നിൻ്റെയും വാക്കുകൾ ഒന്നായി തീരട്ടെ, എൻ്റെയും നിൻ്റെയും മനസ്സൊന്നായി തീരട്ടെ. ഇതല്ലേ ദാമ്പത്യ ജീവിതത്തിൽ വേണ്ടത്. എന്നിട്ട് രുക്മിണിയുടെ കൈ ഒന്നും കൂടെ പിടിക്കുക. അഞ്ച് വിരലും ചേർത്ത് അങ്ങോട്ട് പിടിച്ചിട്ട് അഗ്നിക്ക് പ്രദക്ഷിണം ചെയ്യണം. എന്താ പ്രാർത്ഥിക്കണത്? ഈ ദാമ്പത്യത്തിൽ നല്ല സന്താനം ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിക്കുക. ഗൃഭ്ണാമി തേ സുപ്രജാസ്ത്വായാ ഹസ്തം മയാ പത്യാ ജരദഷ്ടിര്യഥാസൽ. നല്ലതായ മന്ത്രം ജപിച്ച് അഗ്നിക്കായിട്ട് പ്രദക്ഷിണം ചെയ്ത് ഇവിടെ ഭഗവാൻ രുക്മിണിയുടെ കഴുത്തിലായിട്ട് താലി കെട്ടണു, വരുണമാല്യം ചാർത്തണു. ആഘോഷത്തോടു കൂടി നമുക്ക് സ്വീകരിക്കാം. എത്രയെത്രയോ രുക്മിണിയുടെ കഴുത്തിൽ ചാർത്തിയ താലിയാണ്. ഇവിടെയും ആ ഒരു ഭാഗ്യം ഭഗവാൻ അതിന് നൽകുകയാണ്. കൃഷ്ണ ഗുരുവായൂരപ്പ. പുരവീടാൻ നമുക്ക് താലി ചാർത്തുമ്പോൾ മാലയിട്ട് മലരഭിഷേകമാണ് പിന്നീട്. ഓം സ്വസ്തിന ഇന്ദ്രോ വൃദ്ധശ്രവാ സ്വസ്തിന പൂഷാ വിശ്വവേദാ സ്വസ്തിന സ്താക്ഷ്യോ അരിഷ്ടനേമി സ്വസ്തിനോ ബൃഹസ്പതിർദധാതു.
മലരഭിഷേകം കൂടി കാണാം. യം നാരുപബ്രൂതേ അഗ്നൗ രാജാനവപന്തി ദീർഘായുരസ്തു മേ പതിർജീവാതു ശരദശതോമിയം നാരുപബ്രൂതേ അഗ്നൗ രാജാനവപന്തി ദീർഘായുരസ്തു മേ പതിർജീവാതു ശരദശതജ്ഞ സ്വാഹാ. മഹാദീപാരാധന.